ലോക കേരള സഭ പ്രവാസികളുടെ അന്താരാഷ്ട്ര മീറ്റിംഗ് എന്ന തരത്തിലാണ് ഇതിനെ സർക്കാരും ഈ സംവിധാനവും പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ വളരെ പ്രാധാന്യമായിരിക്കുന്ന നാലാമത്തെ മീറ്റിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. തിരുവനന്തപുരത്താണ് സാധാരണഗതിയിൽ അതിൻ്റെ പ്രധാനമായിരിക്കുന്ന മീറ്റിങ്ങുകളൊക്കെ നടത്താറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തിൽ, അതായത് കഴിഞ്ഞ വർഷം, അറുപത്തിയേഴ് നിർദ്ദേശങ്ങളാണ് നടപ്പിലാക്കാൻ വേണ്ടി സഭയുടെ മുൻപിലെത്തിയത്. എന്നാൽ മൂന്ന് നിർദ്ദേശങ്ങൾ മാത്രമാണ് നടപ്പിലാക്കിയത് എന്ന വലിയൊരു പോരായ്മയോട് കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കേരള സഭയുടെ മീറ്റിംഗ് നടത്തുന്നത്. Pravasi Mitra, startup infinity, Kerala migration survey എന്നിവയാണ് ഏകദേശം രൂപത്തിലെത്തിയത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അപ്പോൾ പ്രവാസികളുടെ നിയമപരമായ, ആരോഗ്യപരമായ, ജീവിത സംബന്ധമായിരിക്കുന്ന വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടുകൊണ്ട് പരിഹാരമുണ്ടാക്കുക എന്നുള്ളതാണ് ലോക കേരള സഭ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലോകത്താകമാനമുള്ള പ്രവാസികളുടെ സംയുക്തമായിരിക്കുന്ന ഒരു ഏകോപന സംവിധാനമാണ് ലോക കേരള സഭ എന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു കോടി ഇരുപത്തി ആറ് ലക്ഷം പ്രവാസികൾ ലോകത്തിലെ വ്യത്യസ്തമായിരിക്കുന്ന ഇരുന്നൂറ്റിയൊന്ന് രാജ്യങ്ങളിൽ ജീവിക്കുന്നു എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ കണക്ക്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാരുള്ളത് യു എയിലാണ്. ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷത്തിലെ മേലെയാണ് അവിടുത്തെ കണക്ക്. അതിൽ പകുതിയിലധികവും മലയാളികളാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. പിന്നീട് ഇരുപത്തിയെട്ട് ലക്ഷത്തോളമാണ് സൗദി അറേബ്യയിലെ കണക്ക്. അതിൽ ഏകദേശം നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം മലയാളികളാണ് എന്നും ഏകദേശ കണക്കുണ്ട്. അപ്പൊ ഇത്രയും പ്രവാസികളുള്ള വലിയ ഒരു തൊഴിൽ സംവിധാനമാണ് പ്രവാസ ലോകം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു ഏകോപനമാണ് ലോക കേരള സഭ. ഇതുണ്ടായ സമയത്ത് തന്നെ വലിയ വിവാദവും വലിയ വിഷയങ്ങളൊക്കെ ആയി ആയിട്ട് വന്നിട്ടുണ്ട്. വേണ്ടത്ര രീതിയിലുള്ള പ്രവാസികളുടെ പ്രാതിനിധ്യമില്ല. വ്യവസായികൾക്കും സമ്പന്നർക്കും ഒത്തുകൂടാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമുണ്ടാക്കുകയാണ് യഥാർത്ഥത്തിൽ ലോക കേരള സഭ ചെയ്യുന്നത്. വ്യത്യസ്തമായിരിക്കുന്ന കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവാസി സംഘടനകളെയും ഇതിലേക്ക് ക്ഷണിക്കാറില്ല. ഇന്ത്യയുടെ വ്യത്യസ്ത മേഖലകളിലും ഇന്ത്യക്ക് പുറത്തുള്ള വ്യത്യസ്തമായിരിക്കുന്ന ലോക രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവാസി സംഘടനകൾക്കും അംഗത്വം ലഭിക്കാറില്ല. കേരള സർക്കാരിന് താല്പര്യമുള്ളവർക്ക് മാത്രമേ അംഗത്വം നൽകാറുള്ളൂ, അവർ മാത്രമേ ക്ഷണിക്കാറുള്ളൂ. ആ തരത്തിലുള്ള വിമർശം ആദ്യം മുതലേ ഉണ്ട്. ഒരു കോടി മുതൽ മൂന്ന് കോടി രൂപ വരെയാണ് യഥാർത്ഥത്തിൽ ഒരു മീറ്റിംഗ് നടത്താൻ വേണ്ടിയിട്ട് ചെലവാകുന്ന പണം. എന്നാൽ ഈ ചെലവാക്കിക്കൊണ്ട് ഇത് പ്രവാസികൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ നിലവിലെ സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു ഗുണം പ്രവാസികൾക്ക് ഉണ്ടായതായിരിക്കുന്ന ഒരു വിവരവും പുറത്തു വന്നിട്ടില്ല. ഏറ്റവും കൂടുതൽ പ്രതിസന്ധി പ്രവാസികൾ നേരിട്ടത് കോവിഡ് കാലത്താണ് എന്ന് നമുക്കറിയാം.
മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ കാലം മുതലാണ് പ്രവാസത്തിന്റെ ആരംഭം കുറിച്ചതായിട്ട് രേഖപ്പെടുത്തിയത്. അതിനോടനുബന്ധിച്ച് ഇത്രയും നീണ്ട ഒരു ഏകദേശം ഒരു നൂറ് വർഷത്തോളമുള്ള കാലയളവിനിടയിൽ ആദ്യമായിട്ടാണ് പ്രവാസത്തെ മുഴുവനും ബാധിക്കുന്ന രീതിയിൽ പ്രതിസന്ധി ഉണ്ടാവുന്നത്. അത് കോവിഡ് കാലത്താണ്. ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ലോക കേരള സഭയ്ക്ക് പ്രവാസികൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളിടത്താണ് ഈ സഭയുടെ ഏറ്റവും വലിയ പരാജയം ഉണ്ടാവുന്നത്. പ്രവാസികളുടെ മറ്റൊരു സഹായ സംവിധാന മേഖലയാണ് നോർക്ക എന്ന് പറയുന്നത്. നോർക്കയുടെ ഭാഗത്തും ഏറെക്കുറെ അങ്ങനെയാണ്. ഇനി കേരള സർക്കാരും കേന്ദ്ര സർക്കാരും അവരുടെ നിലപാടും ഇങ്ങനെയൊക്കെ തന്നെയാണ്. രാജ്യത്തേക്ക് മടങ്ങി വരുന്ന പ്രവാസികൾ കോവിഡ് പട പരത്തുന്ന ജീവികളാണ് എന്ന് പ്രചരിപ്പിക്കുന്നവരെ പ്രതിരോധിക്കാൻ വേണ്ടി പോലും ഇവർക്കാർക്കും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആറായിരത്തി ചില്ലാനം ചാർട്ടേഡ് വിമാനങ്ങൾ കേരളത്തിലേക്ക് വന്നിട്ട് അതിൽ ഒരു വിമാനം പോലും യഥാർത്ഥത്തിൽ ലോക കേരള സഭയുടേതോ നോർക്കയുടേതോ കേരള കേന്ദ്ര സർക്കാരിൻ്റേതോ ഇല്ലായിരുന്നു ആദ്യഘട്ടത്തിൽ എന്ന് നമുക്കറിയാം പറയാൻ പറ്റും. പിന്നീടാണ് കേന്ദ്ര സർക്കാർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇടപെടാൻ വേണ്ടി കോടതിയുടെ ശുപാർശ പ്രകാരം ചാർട്ടേഡ് വിമാന വിമാനങ്ങൾ അയച്ചുകൊണ്ട് ആളുകളെ നാട്ടിലേക്ക് എത്തിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പ്രവാസികളെ സഹായിക്കാൻ ഈ മേഖലയിൽ നിന്ന് ഒരു സഹായം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പത്തൊൻപത് ലക്ഷം പ്രവാസികൾ കോവിഡ് കാലത്ത് കേരളത്തിലേക്ക് മടങ്ങിയെത്തിയവരാണ്. എന്നാൽ ഈ മടങ്ങിയെത്തിയവരിലെ എത്തിയവരെ കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു പഠനം നടത്താൻ ഈ വിഭാഗങ്ങളൊന്നും തയ്യാറായിട്ടില്ല. നാൽപ്പത്തി അഞ്ച് ശതമാനം തിരിച്ചെത്തിയവർ മടങ്ങിപ്പോയിട്ടില്ല എന്നുള്ളതാണ് ഏകദേശ കണക്ക്. സാമ്പത്തികപരമായ ആരോഗ്യപരമായിരിക്കുന്ന വിഷയങ്ങളും തൊഴിൽ മേഖലയിൽ നിന്ന് പിരിച്ചുവിട്ടതും ശമ്പളം വെട്ടിക്കുറച്ചതും തിരിച്ചു പോകാൻ വിസ എടുക്കാനുള്ള പണവും അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാനുള്ള സാമ്പത്തിക പ്രയാസവും നേരിട്ടിരിക്കുന്ന ഈ പ്രവാസികളെ സഹായിക്കാൻ ഈ ഒരു സംവിധാനവും മുന്നോട്ട് വന്നിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് വീണ്ടും ലോക കേരള സഭ മീറ്റിംഗ് വരുന്നത്. അവിടെയും ചർച്ച ചെയ്യുന്ന പ്രവാസികളുടെ ക്ഷേമ സംബന്ധമായിരിക്കുന്ന കാര്യം, മുന്നേറ്റത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അവിടെ നിയമപരമായിരിക്കുന്ന വിഷയങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച വരും. രണ്ടും മൂന്നും ദിവസം നീണ്ടു നിൽക്കുന്ന മീറ്റിംഗാണ് ഉണ്ടാവാറുള്ളത്. വലിയ നിർദ്ദേശങ്ങളൊക്കെ പങ്കെടുക്കുന്ന ഈ പ്രവാസികളുടെ പ്രവാസി മേഖലയിലെ ആളുകളൊക്കെ അഭിപ്രായപ്പെടും, അതൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്യും. പക്ഷെ നടപ്പിലാക്കൂല എന്ന് മാത്രം. ഓരോരോ വർഷവും യഥാർത്ഥത്തിൽ പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി കേരള സർക്കാർ ബജറ്റിൽ നീക്കി വെക്കുന്ന പണം പോലും പൂർണ്ണമായ രീതിയിൽ പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി നടപ്പിലാക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. കണക്ക് നോക്കുന്ന സമയത്ത് അവർ ഒരു കോടിയോ അല്ലെങ്കിൽ എഴുപത്തഞ്ച് ലക്ഷമോ വർഷത്തിൽ പാസ്സാക്കും.
നാൽപ്പത്തഞ്ചോ അൻപത് ലക്ഷമോ മാത്രം ചെലവാക്കും, ബാക്കി പണം സർക്കാരിലേക്ക് തന്നെ തിരിച്ചു പോകും. ഇത് സ്ഥിരമായ രീതിയിൽ കാണുന്നതാണ്. രേഖപ്രകാരം നോക്കുന്ന സമയത്ത് ഒരു മുപ്പത് ശതമാനം ഇരുപത്തഞ്ച് ശതമാനമൊക്കെ കേരള സർക്കാരിലേക്ക് തിരിച്ചു പോകുന്ന, മടങ്ങിപ്പോകുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കോവിഡ് കാലത്ത് നമുക്കറിയാം, തിരിച്ചു പോകുന്ന പ്രവാസികളുടെ rapid P C R test നടത്താൻ വേണ്ടി കേരളത്തിലെ നാല് എയർപോർട്ടുകളിലും മെഷീൻ സ്ഥാപിച്ചുകൊണ്ട് ആയിരത്തി അഞ്ഞൂറും രണ്ടായിരത്തി അഞ്ഞൂറും രൂപയാണ് ഓരോ പ്രവാസികളിൽ നിന്നും കേരള സർക്കാർ വാങ്ങിയത്. ഏകദേശം ഇരുന്നൂറ് കോടി രൂപയാണ് ഈ ഇനത്തിൽ കേരള സർക്കാരിന്റെ കൈവശത്തിലേക്ക് എത്തിയത്. ഈ പണം എന്തിന് ചെലവഴിച്ചെന്നോ എങ്ങനെ ചെലവഴിച്ചതെന്നോ ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു കണക്ക് കേരള സർക്കാർ ഇതുവരെ പുറത്തു പറഞ്ഞിട്ടില്ല. ഇത് അന്വേഷിക്കാനുള്ള ഒരു സംവിധാനവും ഇല്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ലോക കേരള സഭ പറയണം, അല്ലെങ്കിൽ നോർക്ക പറയണം, ഇന്നെ ക്ഷേമകാര്യത്തിന് വേണ്ടി ഇത്രയും പണം ചെലവഴിച്ചു എന്നുള്ളത്. അപ്പോൾ പ്രവാസികളിൽ നിന്ന് പണം ഊറ്റിയെടുക്കുക എന്നല്ലാതെ അവിടെ ക്ഷേമസംബന്ധമായിരിക്കുന്ന കാര്യത്തിനോ നിയമപരമായിരിക്കുന്ന കാര്യത്തിനോ ചെലവാക്കുന്നതിൽ കേരള സർക്കാർ നൂറ് ശതമാനം പരാജയമാണ്. അതേക്കുറിച്ച് ചോദിച്ചാൽ പോലും കൃത്യമായിരിക്കുന്ന ഉത്തരം ഉണ്ടാവാറില്ല. ലോക കേരള സഭയുടെ അംഗത്വവുമായിട്ട് ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ അപേക്ഷ ഓൺലൈൻ വഴിയായിരുന്നു ക്ഷണിച്ചിരുന്നത്. ഓൺലൈൻ വഴി അപേക്ഷ ക്ഷണിച്ചു, പരമാവധി പ്രവാസികളൊക്കെ ഓൺലൈൻ വഴി അപേക്ഷ അയക്കുകയും ചെയ്തു. പക്ഷെ ആർക്കും അംഗത്വം കിട്ടിയിട്ടില്ല. അവർ നിശ്ചയിക്കുന്ന, അവർ തീരുമാനിച്ച ഒരു കൂട്ടർ മാത്രം ഇതിനെ നിയന്ത്രിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ്. പണം ഇതിന് ചെലവാക്കിക്കൊണ്ട് വ്യവസായികളും സമ്പന്നരും എല്ലാവരും കൂടി ഒത്തുകൂടുന്നു, വലിയ വലിയ അഭിപ്രായങ്ങൾ പറയുന്നു, ഇന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുമെന്ന് പ്രസ്താവന ഇറക്കുന്നു, അതിൽ നേതൃത്വപരമായിരിക്കുന്ന പങ്കാളിത്തം വഹിക്കുന്നു ഈ കേരള സർക്കാർ എന്നല്ലാതെ ഗുണപരമായിരിക്കുന്ന ഒരു കാര്യവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ലോകത്തിലെ വ്യത്യസ്ത രാജ്യങ്ങളിൽ എത്ര പ്രവാസികൾ ജയിലിൽ കിടക്കുന്നു, അവരുടെ എന്തൊക്കെ കേസിലാണ്, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ എത്രയാണ്, അവരെ മോചിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുമോ, നിയമപരമായിരിക്കുന്ന വിഷയത്തിൽ കുടിയിരിക്കുന്ന എത്ര പേരാണ്, എത്ര പേരെ കാണാതായിട്ടുണ്ട്, അവിടുന്ന് മരണപ്പെടുന്ന പ്രവാസികളുടെ മൃതദേഹം കൃത്യമായി നാട്ടിലെത്തിക്കാൻ വേണ്ടി പറ്റുമോ, അവരുടെ മൃതദേഹം എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സാമ്പത്തികം സർക്കാർ നൽകുന്നുണ്ടോ, ഈ കാര്യത്തൊക്കെ വളരെ ക്രിട്ടിക്കലായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ പ്രവാസികൾ അഭിമുഖീകരിക്കുന്ന സമയത്ത് ഇതിനൊന്നും ഒരു രൂപം പറയാനോ രൂപം ചെയ്യാനോ നിലവിലെ സാഹചര്യത്തിൽ കേരള സർക്കാരിനോ ലോക കേരള സഭക്കോ നോർക്കോ കഴിഞ്ഞിട്ടില്ല. കഴിയാനുള്ള സാധ്യതയും കുറവാണ്. അതിന് കാര്യമെന്ന് പറഞ്ഞാൽ ഒരു കൂട്ടർ, ഒരു കുടിസായിരിക്കുന്ന ഒരു വിഭാഗം മാത്രമാണ് ഇതിനെ നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറുന്നതിന് മുമ്പ് തിരുവനന്തപുരത്ത് വെച്ച് ഒരു സാമൂഹ്യ മീറ്റിംഗ് വിളിച്ചിരുന്നു. ലോക രാജ്യത്തെ പ്രദേശത്തെ വ്യത്യസ്തമായിരിക്കുന്ന സാമൂഹ്യ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളെ, അത് തൊഴിലാളികൾ, മുതലാളിമാർ, വ്യവസായികൾ, സമ്പന്നര്, യൂട്യൂബർമാർ, ബ്ലോഗർമാർ, അങ്ങനെ തുടങ്ങി വ്യത്യസ്തമായിരിക്കുന്ന സമൂഹത്തിലെ വിഭാഗങ്ങളെ ക്ഷണിച്ചുകൊണ്ട് ഇനി രണ്ടാം പിണറായി സർക്കാർ അധികാരമേറുകയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, സമൂഹത്തിൽ എന്തൊക്കെയാണ് ആവശ്യം, നിങ്ങളുടെ ശ്രദ്ധയിൽ എന്തൊക്കെ പെട്ടിട്ടുണ്ട്, ഈ കാര്യത്തെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടിയും അഭിപ്രായങ്ങൾ തേടാൻ വേണ്ടിയാണ് അവർ ക്ഷണിച്ചത്. എന്നാൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയാൻ പത്തൊൻപത് ലക്ഷത്തോളം പ്രവാസികൾ നാട്ടിലേക്ക് വന്നിട്ട് ഒരു പ്രവാസി സംഘടനയോ വ്യക്തിയെ പോലും ക്ഷണിച്ചിട്ടില്ല എന്നുള്ളിടത്താണ് കേരള സർക്കാരിന്റെ ഏറ്റവും വലിയ പോരായ്മ പ്രകടമാകുന്നത്. ഏറ്റവും വലിയ പ്രതിസന്ധിയുള്ള സാമ്പത്തികപരമായ വലിയ മുന്നേറ്റം രാജ്യത്തിനും നാടിനും കുടുംബത്തിനും വർഷാന്തം ഉണ്ടാക്കിയെടുക്കുന്നു എന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും യഥേഷ്ടം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗമാണ് പ്രവാസികൾ എന്ന് പറയുന്നത്. അവർക്ക് ആദ്യമായിട്ടൊരു പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് ആ പ്രതിസന്ധിയെ എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത്, അനാവരണം ചെയ്യേണ്ടത്, പരിഹരിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അവരിൽപ്പെട്ട പ്രതിനിധികൾ വരണം എന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളിടത്താണ് പ്രവാസി വേറെ വഴിയിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ഈ കളിക്കുന്നതൊക്കെ യഥാർത്ഥത്തിൽ ഒരു നാടകമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുക. അതല്ലെങ്കിൽ അവർ ക്ഷണിക്കണം, അവരോട് കാര്യങ്ങൾ ചോദിക്കണം, പരിഹരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്, അതേക്കുറിച്ച് ആലോചിക്കണം. ഉണ്ടായിട്ടില്ല. തിരിച്ചു പോകാത്ത പ്രവാസികൾ ഇവിടുത്തെ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടോ എന്നതിനെക്കുറിച്ച്, ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് ഒന്നുമില്ല. നോർക്ക എന്ന് പറയുന്ന പ്രവാസികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാർ സ്ഥാപനത്തിൽ യഥാർത്ഥത്തിൽ ഒരു പ്രവാസി പോലും ജോലി ചെയ്യുന്നില്ല എന്നുള്ളിടത്താണ് ഏറ്റവും വലിയ പോരായ്മയാണ് ഇവർക്കുള്ളത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മുപ്പത്തി മൂന്ന് ലക്ഷത്തോളം ശമ്പ ലക്ഷത്തോളം രൂപയാണ് മാസാന്തം നോർക്കയിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ ജോലിക്കാർക്ക് സർക്കാർ ശമ്പളമായി നൽകുന്നത്. അതിൽ ഒരു പ്രവാസി പ്യൂണായിട്ടോ ക്ലർക്കായിട്ടോ ഏതെങ്കിലും ഒരു തസ്തികയിലില്ല. എന്നാലോ ക്ഷേമ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ പ്രവാസികൾക്കാണ് എന്ന് എല്ലാ സമയത്തും അവർ പറയാറുണ്ട്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോരായ്മയായിട്ട് മനസ്സിലാക്കുന്നത്. അമേരിക്കയിൽ ലോക കേരള സഭ കൂടിയാലും എനിക്ക് ചെന്നൈയിൽ കൂടിയാലും തിരുവനന്തപുരത്ത് കൂടിയാലും ഈ നാലാമത്തെ വട്ടാണെങ്കിലും ഇനി എട്ടാമത്തെ വട്ടാണെങ്കിലും ഇവരുടെ അടിസ്ഥാനപരമായിരിക്കുന്ന നയനിലപാടുകൾക്ക് മാറ്റം വരുത്തുന്നില്ലെങ്കിൽ ഈ കാര്യം കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ പ്രവാസികളുടെ വിഷയങ്ങൾ അവരോടാണ് ചോദിക്കേണ്ടത്, അവരുമായിട്ടാണ് സംസാരിക്കേണ്ടത്, അവരിൽ അതിൻ്റെ പരിഹാരങ്ങളുണ്ടാവും. ആ പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളത് ഗവൺമെൻറ് ചെയ്യേണ്ടതാണ്. നോർക്കയിൽ നിന്ന് ലഭ്യമാകുന്ന പരമാവധി സഹായങ്ങളൊന്നും ഇപ്പോഴും യഥാർത്ഥത്തിൽ പ്രവാസികളിലേക്ക് എത്തുന്നില്ല എന്നത് എന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അവർ വേണ്ട രീതിയിൽ പ്രചരിപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രത്യേക പ്രതിസന്ധി ഒരു ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ലോക കേരള സഭ മീറ്റിംഗ് വരുന്നു. അത് അടുത്ത മാസമാണെന്ന് ഏകദേശം രൂപമായിരിക്കുന്നു. ആ രൂപത്തിൽ വ്യവസായികൾ ഒത്തുകൂടും, സമ്പന്നരെ ഒത്തുകൂടും, വ്യത്യസ്തമായിരിക്കുന്ന തുറകളിലുള്ള ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾ ഒത്തുകൂടും. അവർ കുറേ രസങ്ങളും കാര്യങ്ങളും പറയും. രണ്ട് മൂന്ന് ദിവസം അങ്ങനെ കഴിയും, അങ്ങനെ വീണ്ടും പിരിയും. അടുത്ത വർഷത്തെ ദിവസവും സമയം തീരുമാനിച്ചുകൊണ്ട് അവർ പിരിയുക എന്നുള്ളത് സ്വാഭാവികപരമായിട്ട് ഉണ്ടാവുന്നതാണ്. യഥാർത്ഥത്തിൽ പ്രവാസികളുടെ വിഷയങ്ങളും പ്രശ്നങ്ങളും അങ്ങനെ തന്നെ ഇവിടെ നിലനിൽക്കുകയും ചെയ്യും എന്ന് കഴിഞ്ഞ മൂന്ന് പ്രാവശ്യത്തെ മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്ന സമയത്ത് നമ്മൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്.